ചായയുടെ മണം അങ്ങ് സിറ്റ് ഔട്ടിലും കിട്ടണുണ്ട്.
അതിന് ഞാൻ ചായപ്പൊടി ഇട്ടില്ലല്ലോ.
ചായപ്പൊടി ഇടാതെ ചായക്ക് ഇത്ര മണോ? ആ, ഗോപനുള്ളതുകൊണ്ട് ചേച്ചിക്ക് പശുക്കളുടെ കാര്യത്തിലൊരു സഹായമായല്ലേ. ഇനിയിപ്പൊ രണ്ടെണ്ണത്തിനെ അങ്ങ് കൊടുക്കുമായിരിക്കും.
അതെന്തിനാ കൊടുക്കുന്ന? ഞാനിവിടെ ഇല്ലേ?
നീ ഇപ്പൊ അവൻ്റെ കൂടെ അങ്ങ് പോവൂലേ?
ഞാൻ പോകുന്നുണ്ട്, അമ്മയെ ഞാനങ്ങ് കൊണ്ടുപോകും ഇല്ലേ അമ്മേ?
ഞാൻ എൻ്റെ ഈ വീടും നാടും എൻ്റെ പശുക്കളെയും വിട്ട് എങ്ങോട്ടുമില്ല. നിനക്കതറിയാവുന്നതല്ലേ? പശുവിനെ പോറ്റിയും പാല് വിറ്റുമല്ലേ എൻ്റെ മോനെ ഞാൻ ഇത്രയും ഡോക്ടറാക്കിയത്.
അവനെന്താ ചേച്ചി പെട്ടെന്നൊരു സ്ഥലമാറ്റം?
അതൊന്നും ഞാൻ ചോദിച്ചില്ല. എവിടെ പോയാലും എൻ്റെ മോൻ സന്തോഷത്തോടെ ജോലി ചെയ്യും. അവൻ ആഗ്രഹിച്ച് പഠിച്ച് നേടിയെടുത്ത ജോലിയല്ലേ.
പിന്നെ കഴിഞ്ഞ ആഴ്ച എന്നോടൊരാൾ ചോദിച്ചു ഡോക്ടർ പശുപതിയുടെ വീട് എവിടാന്ന്. ഞാനങ്ങ് ചമ്മിപ്പോയി ചേച്ചി. ഞാൻ പറഞ്ഞു അവന് അന്തസ്സായിട്ടൊരു പേരുണ്ടെന്ന്, ഗോപകുമാരൻ, ഡോക്ടർ ഗോപകുമാരൻ എന്ന് അവനെ അങ്ങ് വിളിച്ചാ മതിയെന്ന്.
അല്ല അമ്മായി, Dr Pashupathi എന്ന് പറയുമ്പോ അമ്മായി എന്തിനാ ചമ്മാൻ നിൽക്കുന്നേ? നാട്ടുകാരത് കളിയാക്കുന്നതല്ല, ഏട്ടന് പശുക്കളോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കൊണ്ട് അങ്ങനെ വിളിക്കുന്നതാ. ഇത് ചമ്മണ്ട കാര്യമൊന്നുമില്ല.
എൻ്റെ മോൻ സ്നേഹത്തോടെ ഏത് പശുവിനെ ഒന്ന് തലോടിയാലേ പശുവിൻ്റെ അസുഖം പമ്പ കിടക്കുമെന്നാ നാട്ടുകാർ പറയുന്നത്. ഓ, അത് കേൾക്കുമ്പോൾ എൻ്റെ ഒരു സന്തോഷം. എന്നാ മോളെ, മോന് കൊണ്ട് കൊടുക്ക്. എന്നിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് അവൻ പോകുന്നിടം വരെ അവിടെ നിൽക്കണം. മക്കളുടെ മനസ്സ് അമ്മമാർക്ക് മാത്രമേ അറിയൂ.